ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പിന്നെ മീറ്റ് റോളാണ്. മീറ്റ് റോൾ എടുക്ക ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് രണ്ട് സവാള കട്ടി കുറഞ്ഞ അരി കട്ട് ചെയ്തത് ഇട്ട് പിന്നെ അത് മിക്സ് ചെയ്ത് കൊടുക്കണേണ്. പിന്നെ പിന്നെ അതിന് ഒന്ന് ഇത് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു അര ടീസ്പൂൺ വീതം ഇട്ട് കൊടുത്താൽ മതി. അതും കൂടി ഇട്ടൊന്ന് പിന്നെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് മീറ്റ് റോളാണ്. പിന്നെ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിലും നല്ല സൂപ്പർ ടേസ്റ്റിലായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ മീറ്റ് റോൾ ഉണ്ടാക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് നന്നായി വഴറ്റിയെടുക്കണം. പിന്നെ അതിന് അത് വഴണ്ട് വരുമ്പം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് പിന്നെ കുറച്ച് കറിവേപ്പില മതി, അതിട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായി വഴണ്ട് വരണം. ഈ സവാളയൊക്കെ നല്ലതുപോലെ വഴണ്ട് വരണം. അല്ലെങ്കിൽ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പം ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ലോണം വ വഴണ്ട് വന്നാൽ ശേഷം മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് നല്ലോണം വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമറം മണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി മുളക് പൊടി ഇട്ടിട്ട് അത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതൊക്കെ നന്ന നല്ലതുപോലെ വഴണ്ടി വരണം. നല്ലോണം ഈ മുളക് പൊടിയും ഇതൊക്കെ നല്ലോണം മിക്സ് ആകണം. അതിലേക്ക് കറി മസാലയാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ ഒരു അര ടീസ്പൂൺ കറി മസാല ഇട്ട് കൊടുക്കണം. അതും ഒന്ന് വഴറ്റിയെടുക്കാം. അതെല്ലാം വയ നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. ഇപ്പം സവാളയൊക്കെ നന്നായി വഴണ്ടി എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, എല്ലാ പൊടികളും കുറച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഒരര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത ശേഷം ഞാൻ ബീഫാണ് എടുത്തേക്കണത്. ബീഫ് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് ഒന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തേക്കണേണ്. നല്ലതുപോലെ ക്രഷ് ചെയ്തെടുക്കരുത്, ഒന്ന് പൊടിഞ്ഞൊന്ന് പതുക്കെ ഒന്ന് ഇതാക്കി കിട്ടിയാൽ മതി. അതൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം അതും ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഈ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം.
ഈ മസാലയൊക്കെ ഈ ബീഫിലേക്കൊക്കെ ഒന്ന് പിടിക്കണം. അതുപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അത് മിക്സ് ചെയ്തതിന് ശേഷം അത് മാറ്റി വെച്ചിട്ട് പിന്നെ ഇതൊരു ഷീറ്റ് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ നടുക്ക് ഇത് കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ മടക്കി കൊടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് കുറച്ച് പിന്നെ അത് ഇതായി പോകാതിരിക്കാനായിട്ട് പിന്നെ മൈദ കുറച്ച് വെള്ളത്തിൽ കുറുക്കിയെടുത്തിട്ട് അതും ഒന്ന് തേച്ച് കൊടുക്കണം ഒട്ടിക്കാനായിട്ട്. അപ്പോൾ അതവിടെ നിന്നോളും. നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴൊന്നും തുറന്ന് വരില്ല. അങ്ങനെ ചെയ്താൽ അങ്ങനെ എല്ലാ ഷീറ്റും നമ്മുടെ ഈ കൂട്ട് തീരണ വരെ ഇത് ഷീറ്റിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ഷേപ്പിൽ നമുക്ക് മടക്കിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെയാണ് മടക്കിയെടുക്കണത്. എന്നിട്ട് അതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് പൊരിക്കുമ്പം ഇത് തുറന്ന് വരും. അപ്പം അതിൻ്റെ ഉള്ളിലേക്കൊക്കെ വെളിച്ചെണ്ണ കയറും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണത്. അതെല്ലാം അങ്ങനെ ആക്കി വെച്ചതിന് ശേഷം പിന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കണേണ്. പിന്നെ മുഹറം പത്തിൻ്റെ നോമ്പിൻ്റെ വിശേഷം കേട്ടോ. അത് കുറച്ച് വൈകിപ്പോയി ഇടാനായിട്ട്, ഫോണിനൊരു കംപ്ലൈൻറ്റ് ഉണ്ടായതുകൊണ്ട് പിന്നെ ഇത് ഇടാനായിട്ടൊക്കെ അങ്ങ് വൈകിപ്പോയി. മുഹറമൊക്കെ കഴിഞ്ഞ് പത്തൊക്കെ കഴിഞ്ഞ് എന്നാലും ഇപ്പോഴാണ് അതൊന്ന് ഇടണത്. പിന്നെ കട്ട്ലേറ്റും മീറ്റ് റോളും ആണ് പിന്നെ സ്നാക്സായിട്ട് ഉണ്ടാക്കണത്. പിന്നെ കട്ട്ലേറ്റിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അതിനെ വിശദമായിട്ട് ഇടണില്ല. മീറ്റ് റോളിൻ്റെ വീഡിയോ ആണ് ഇട്ടേ ഇട്ടേക്കണത്. മീറ്റ് റോളും കട്ട്ലേറ്റും ആണ് ഉണ്ടാക്കണത് സ്നാക്സായിട്ട്. മുഹറം പത്തിൻ്റെയാണ്. ഒൻപതിന് ഞാൻ വീട്ടിലായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പത്തിനാണ് ഞാൻ വീട്ടിലുണ്ടായിരുന്നത്, എൻ്റെ വീട്ടിലായിരുന്നു ഒമ്പതിന്. അപ്പം അതുകൊണ്ട് പിന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കണേണ്. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ലൈക്ക് എല്ലാവരും മറക്കാതെ ചെയ്യണം. കട്ട്ലേറ്റ് ഇപ്പം ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ അത് രണ്ട് മുട്ടയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ എടുത്തൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഒരു സ്പൂൺ കൊണ്ടൊന്ന് അടിച്ചെടുത്താൽ മതി. പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസ് കൊടുത്തിട്ടുണ്ട് ഒരു പ്ലേറ്റിൽ. പിന്നെ ഈ മീറ്റ് റോള് ഈ മുട്ടയിലൊന്ന് മുക്കിയതിന് ശേഷം ഈ ബ്രെഡ് ക്രംസിലിട്ടൊന്ന് ഇതാക്കിയെടുക്കണം. അപ്പോൾ ഈ മുട്ട എടുത്ത കൈ കൊണ്ട് തന്നെ ഈ ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് കട്ടയായി കട്ട പോലെ വരും. അതുകൊണ്ട് വേറൊരു സ്പൂൺ വെച്ചോ പിന്നെ വേ മറ്റേ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് അവർ ഇങ്ങനെ ഈ പിന്നെ ബ്രെഡ് ക്രംസിൽ ഇങ്ങനെ ഇതാക്കി എടുത്താൽ മതി. ഇതുപോലെ എല്ലാം എല്ലാം നമ്മൾ ഉണ്ടാക്കിയതെല്ലാം ഇതേപോലെ മുട്ടയിലും ബ്രെഡ് ക്രംസിലും മുക്കി മാറ്റി വയ്ക്കുക. അതിനുശേഷം പിന്നെ കട്ട്ലേറ്റും അതേപോലെ തന്നെ മുട്ടയിലും ബ്രെഡ് ക്രംസിലും മുക്കിയിട്ട് ഇതാക്കി വെക്കണം. നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതി. ഇതൊരു കണ്ടെയ്നറിൽ കാറ്റ് കടക്കാതെ പിന്നെ എയർ കടക്കാതെ പിന്നെ ഒരു കണ്ടെയ്നറിലായി അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് പിന്നെ പിറ്റേ ദിവസമൊക്കെ ഉണ്ടാക്കിയെടുക്കാം.
ഇതുപോലെ ആക്കിയിട്ട് ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് വെച്ചാൽ മതി. എയർ കയറാത്ത ഒരു കണ്ടെയ്നറിലായിട്ട് നല്ലതുപോലെ അടച്ച് വെച്ചാൽ മതി. ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് വറുത്തെടുത്താൽ മതി. പിന്നെ കട്ട്ലേറ്റാണ്, നല്ല സൂപ്പർ ടേസ്റ്റുള്ള നല്ലൊരു കട്ട്ലേറ്റാണ്. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ മസാല കുത്തൊക്കെ ആയിരിക്കും കട്ട്ലേറ്റിന്. ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ബീഫ് കട്ട്ലേറ്റാണ്. പിന്നെ ഒരു പിന്നെ ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇതൊക്കെ വറുത്തെടുക്കണേണ്. പിന്നെ ആദ്യം തന്നെ മീറ്റ് റോളാണ് വറുത്തെടുക്കണത്. ഫ്ലെയിം അധികം കൂട്ടി വെക്കരുത്, കരിഞ്ഞു പോകുമെന്നു വെച്ചാൽ ബ്രെഡ് ക്രംസിലൊക്കെ മുക്കിയത് കൊണ്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചതിന് ശേഷം ഇതങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് വറുത്ത് കോരിയെടുക്കണം. നല്ല പെട്ടെന്ന് തന്നെ ആയി കിട്ടും. പിന്നെ നമ്മൾ ഈ സമൂസയൊക്കെ വറുക്കണ അതേ ഷീറ്റ് തന്നെയാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് നല്ലോണം വറുത്ത് വരും. പിന്നെ അതിന് ശേഷം പിന്നെ കട്ട്ലേറ്റും ഉണ്ടാക്കി. പിന്നെ ജ്യൂസ്, വെള്ളം, നാരങ്ങ വെള്ളം, ചായ, ഇതൊക്കെയാണ്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള മീറ്റ് റോളാണ്. അതിൽ ബീഫൊക്കെ നല്ലതുപോലെ ഉണ്ട്. പിന്നെ നല്ല ഉള്ളൊക്കെ നല്ല വെന്ത് നല്ല ക്രിപ്സി ക്രിസ്പി ആയിരിക്കണേണ്. എല്ലാവരും വീട്ടിൽ തന്നെ മീറ്റ് റോളൊക്കെ ഉണ്ടാക്കി നോക്കുക.